ഒരു പണിയില്ലാത്ത മണിക്കൂർ കൊണ്ട് ഡി ജി പിക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിപ്പോടാ അവിടുന്ന് പറയാൻ ഉള്ള തെളിവാണ്, ഡോക്യുമെന്റഡ് തെളിവാണ്. ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാവണില്ല. വിജിലൻസ് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പതിനൊന്ന് മണിക്ക് മുമ്പ്, നാല് ദിവസം മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. തിരുവനന്തപുരത്ത് ഇയാൾ മുപ്പത്തിയഞ്ച് ലക്ഷത്തിന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് ഫ്ലാറ്റ് വാങ്ങി, പത്താമത്തെ ദിവസം അറുപത്തഞ്ച് ലക്ഷത്തിന് മറിച്ചു വിറ്റു. ആധാരത്തിലെ കാര്യമായി പറയുന്നത്, ആധാരം നിങ്ങളൊക്കെ ചാനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സാധനം ഞാൻ പതിനൊന്ന് മണിന് മുമ്പ് പുറത്ത് വിടുക, ഇതെങ്കിലും കണ്ടിട്ട് സി എം ഒന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കാൻ. അതിന് മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ക്ലിയർ ആയിട്ട് നമുക്കെന്താ പറയുക, കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം രണ്ട് ദിവസമോ പോലീസുകാർ അന്വേഷിച്ചെങ്കിലേ ആ രണ്ട് മൂന്ന് സംഗതികൾ കൂട്ടിമുട്ടുള്ളൂ. ഇത് പച്ചയായി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ക്യാഷ് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. റൊക്കമായി പണം കിട്ടി ബോധിച്ചു. പിന്നെ പത്താമത്തെ ദിവസം അറുപത്തഞ്ച് ലക്ഷത്തിന് മറിച്ചു വെക്കുമ്പോ ആ അറുപത്തഞ്ച് ലക്ഷം പണമായി സ്വീകരിച്ചിരിക്കുന്നു. ഇതാ ഡോക്യുമെന്റ്. ഒറ്റ പോലീസുകാരനാ ഡി ജി പി ഓഫീസിൽ നിന്ന് തിരുവനന്തപുരം രജിസ്റ്റർ ഓഫീസിൽ പോയേക്കാ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഡോക്യുമെന്റ് ശരിയാണെന്ന് പറയാം. നെറ്റ് തന്നെ കിട്ടും, എല്ലാവർക്കും കിട്ടും. ഞാൻ ആ ലിങ്ക് വിട്ടിരുന്നല്ലോ. എന്ത് ഇദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ തെളിവ് കൊടുത്ത കേസ് ആറ് മാസത്തെ വിജിലൻസിന് അന്വേഷണത്തിന് കൊടുത്തു, മറ്റൊക്കെ ഒരു മാസമാണ്. ഇതെന്ത് നീതി? ഇവിടെയാണ് വിഷയം. ഇവിടെയാണ് ആർ എസ് എസ് കടന്നു വരുന്നത്. വേണ്ടാത്ത പല പണിയും ഈ A D G P Ajith കുമാറിന് വെച്ച് ഇവർ ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിലപ്പുറമുള്ള തെളിവ് ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? പതിനൊന്ന് മണിക്ക് സി എം നടത്തുന്ന പത്രസമ്മേളനത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഇത് വാട്സാപ്പിൽ അവിടുത്തെ ചില എനിക്കറിവുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അയച്ചു കൊടുത്തു, ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം പ്ലീസ്. ഇതാണ് ഇതിന്റെ സ്ഥിതി. ഒരനക്കൂല, അനങ്ങൂല. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ ചില വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, കുട്ടിയും തള്ളയും കൂടി വെള്ളപ്പൊക്കത്തിൽ പെട്ടിട്ട് ഒലിച്ചു പോകുമ്പം ആ അവസാനത്തെ കെട്ടിപ്പിടുത്തം, പിന്നെ മരിച്ചങ്ങോട്ട് പിരിയാണല്ലോ, ആ പിടുത്തം അങ്ങനെ പിടിച്ചിരിക്കുക. എന്തിനാണ് സഖാക്കളെ?
എന്തിനാണ് സഖാക്കളെ ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഈ പാർട്ടി ഇതിന് ഉത്തരം പറയണ്ടേ? അഭ്യർത്ഥ അഭ്യർത്ഥിച്ചു എന്നോട് നിർത്താൻ, ഞാൻ നിർത്തി. കത്ത് കൊടുത്തു. ഞാൻ ഒരു കണ്ടീഷൻ ഞാൻ പറഞ്ഞു, കേസ് അന്വേഷണം സത്യസന്ധമായി നടക്കണം. ആ ഉത്തരവാദിത്തം പാർട്ടിയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഏറ്റു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം നടന്ന എന്താ? റിദാൻ വധക്കേസ് എടവണ്ണ പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം കൊടുത്ത് കോടതിയിൽ കിടക്കുകയാണ്. അതാണ് ഞാൻ പുനരന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലൊന്ന്. ഈ എസ് ഐ ടിയുടെ കീഴിൽ പുനരന്വേഷണം ഒരു ഭാഗത്ത് നടക്കുക. ആ പുനരന്വേഷണത്തിനെ മറികടക്കാൻ അതിലൊരു ഓഫീസറുണ്ട് തിരക്കടില്ലാത്ത, എനിക്കറിയത്. അപ്പൊ അതിനെ മറികടക്കാൻ എന്താ മാർഗം? ഒരാളുടെയും ഈ പറയുന്ന ഡി ജി പിയുടെ മൂക്കിന് താഴെ ഡി ജി പിയുടെ പെർമിഷൻ ഇല്ലാതെ D G P special investigation ടീമിന്റെ ഹെഡായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന എടവണ്ണയിലെ റിദാൻ വധക്കേസിൽ എടവണ്ണ പോലീസ് പോയിട്ട് മഞ്ചേരി പോലീ കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടുക. എന്താ പെറ്റീഷൻ? അപ്പം അവിടെ എടവണ്ണ പോലീസിലുള്ള പോലീസുകാരെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് മുകളിൽ നിന്ന് ഓർഡർ വന്നാൽ ഈ സാധുക്കൊക്കെ അത് ചെയ്യല്ല നിവർത്തില്ല. എന്ത് ചെയ്തു? നേരെ മഞ്ചേരി കോടതി പോയിട്ട് ഒരു കത്താ പോലീസിൻ്റെ വക. എന്താ വക? റിദാൻ വധക്കേസിൻ്റെ വിചാരണ തൽക്കാലത്തേക്ക് നിർത്തിവെക്കണം. എന്താ കാരണം? റിദാൻ്റെ ഫോണൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പ്രിയമുള്ളവരെ, ആ ഫോണ് തട്ടിയെടുക്കാൻ വന്നവരാണ് ഈ കടും കൈ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ രണ്ട് കുടുംബവുമായി ഞാൻ സംസാരിച്ചു. മരിച്ച റിദാൻ ഫാസിലിന്റെ കുടുംബം രണ്ട് രീതിയിൽ സംശയിക്കുന്നു. ഒന്ന്, ഷാൻ ഒറ്റയ്ക്ക് ഒരിക്കലും അവനെ കൊല്ലാൻ കഴിയില്ല. രണ്ട്, ഇതിൽ വേറെ പല ആളുകളുണ്ട്. മൂന്ന്, ഷാനും റിദാനും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല, അവരേറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ആ കുടുംബങ്ങളും. ഈ ഷാനെ പോയി ഞാൻ കണ്ടു, വിളിപ്പിച്ചു. ഞാൻ ഞാൻ ഒരുപാട് ആളുകളെ വിളിപ്പിച്ചിരുന്നു. പണ്ടല്ലേ മറ്റേ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നാമ്പുറമാണ് നിന്നെ കൊടുക്കാൻ ഒരു പണിയിൽ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയാൽ മതി. ഈ കൊണ്ടുവന്നവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ ഞാൻ രണ്ടു കൂട്ടരെയും വിളിപ്പിച്ചു.
മരിച്ചവന് പറയാൻ കൊന്നു എന്ന് പറയുന്ന പറയുന്ന ആംഗിൾ കേട്ടാൽ ഒരു സാധാ പോലീസുകാർ അന്വേഷിച്ചാൽ മതി. ആ രീതിയിലാണ് കാര്യത്തിന്റെ കിടപ്പ്. കേസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എനിക്കിവിടെ പറയാൻ പ്രയാസമുണ്ട്. എന്നെ ഞാൻ മൊഴി കൊടുത്ത പോലീസിന് ആ കാര്യങ്ങൾ മുഴുവൻ ഞാൻ സൂചിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. എസ് ഐ ടി മെല്ലെ ഈ അന്വേഷണം നടക്കുന്നതിൻ്റെ ഇടയിലാണ് എടവണ്ണ പോലീസ് പോയിട്ട് കോടതിയിൽ കൊണ്ട് കൊടുക്കുന്നു. റിദാൻ ഫാസിലിന്റെ ഫോണുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുനരന്വേഷണം വേണം. ഫോണ് കിട്ടിയെന്നല്ല, ഫോണുമായി ബന്ധപ്പെട്ട സൂചന എന്താണ് ആ സൂചന? പോലീസിന്റെ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ല. നമ്മൾ കുറേ കേസൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയിലെ വക്കീലുമാരുമായി സംസാരിച്ച് ഒരിക്കലും അത് പ്രാക്ടിക്കലല്ല, ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം തന്നെ. അപ്പൊ എന്താ എസ് ഐ ടി, ഇനിയിപ്പോ എന്താ മാർഗം? എസ് ഐ ടിക്ക് അത് അന്വേഷിക്കാൻ പറ്റില്ല. കാരണം എന്താ? കോടതി ഇവരോട് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ജില്ലാ ജഡ്ജിന്റെ ഓർഡറിന് താഴെയാ D G P. D G P ഇട്ട ഓർഡറാണ് എസ് ഐ ടി അന്വേഷിക്കാൻ. ആ ഓർഡറിനെ മറികടന്നുകൊണ്ട് ജില്ലാ ജഡ്ജി ഒരു ഓർഡർ ഇട്ടാൽ അതേ ഉണ്ടാവുള്ളൂ. ഇതും കൂടി വന്നപ്പോൾ ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. ഞാൻ ഈ നിൽക്കൂലട്ടോ എന്ന് പറഞ്ഞു. പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇനിയും ഇതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ എനിക്ക് പ്രയാസമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. ആ പത്രസമ്മേളനം ഞാൻ പറയണ്ടല്ലോ. പിന്നെ ഇനി ഞാൻ ആരെ കാത്താണ് നിൽക്കേണ്ടത്? പ്രിയപ്പെട്ട സഖാക്കൾ പറയണം, ഞാനിനി എന്ത് ചെയ്യണം? സഖാക്കൾ എനിക്കതിന് മറുപടി തരണം. ഈ നാട്ടിലെ സാധാരണക്കാരെ മനുഷ്യർക്ക് വേണ്ടി, പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഇടപെട്ടത്, ഒരു പാർട്ടി സഖാവിനും അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത, ഒരു പൊതുവിഷയത്തിൽ ഇടപെടാൻ കഴിയാത്ത, പോലീസിന്റെ അപ്രമാദിത്വത്തിന് മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ട ഗതികേട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായി. മിക്ക സ്റ്റേഷനുകളിലും പാർട്ടി സെക്രട്ടറി പോലും പറഞ്ഞാൽ ഫോൺ എടുക്കാത്തവർ. എന്തിനേറെ പറയുന്നു, എം എൽ എ വിളിച്ചാൽ ഇത് എം എൽ എ ആണ്, നിലമ്പൂർ എം എൽ എ ആണ്, ഒരൊറ്റ അടി പോയി കൊടുക്കാൻ തോന്നും. ഈ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ. ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. ആരാ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ ഇത് ചോദ്യം ചെയ്യാൻ അവകാശം ജനങ്ങൾക്കുണ്ട്. അത് ആദ്യം വരെ മനസ്സിലാക്കണം. ഈ കണ്ടു കാണപ്പെട്ടവർക്ക് മുഴുവൻ ശമ്പളം കൊടുക്കുന്നത് ഈ നിൽക്കുന്ന ജനങ്ങളുടെ കീശയിൽ നിന്നാണ്. ആ ജനങ്ങളെ പറഞ്ഞു കേൾക്കാൻ ഈ നാട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥരും ബാധ്യസ്ഥരാണ്. അതിന് ജനങ്ങൾക്ക് ബോധം വേണ്ടേ? ഞാൻ ചെറിയ ഉദാഹരണം പറയാം. നിങ്ങളൊരു നാലാളെ വെച്ചൊരു കട നടത്തുന്നു വിചാരിക്കാം.
അപ്പൊ അതിന്റെ മുതലാളിയോ മാനേജറോ പറഞ്ഞ ഞങ്ങൾ കേൾക്കൂലേ? കേൾക്കുവോ? കേൾക്കുവോന്ന് കേൾക്കൂലേ? ഒന്ന് ഉറക്കെ പറയേ. ആ, എന്താ പിന്നെ ശബ്ദമില്ലാത്ത? അപ്പെന്താ ഇവർക്ക് ശമ്പളം കൊടുക്കുന്ന ആരാ? ഈ പോലീസിന് ശമ്പളം കൊടുക്കുന്നത് ആരാണെന്ന്? അപ്പൊ നിങ്ങൾ പറഞ്ഞാ കേൾക്കണ്ടേ? അവിടെയാണ് പ്രശ്നം. പോലീസ് മാത്രല്ല, വില്ലേജ് ഓഫീസിലേക്കൊന്ന് പോയി നോക്കൂ, പഞ്ചായത്ത് ഓഫീസിലേക്ക് നിങ്ങളൊന്ന് പോകൂ. പൊതുപ്രവർത്തകർക്ക് ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന സംസ്കാരം പ്യൂണ് തൊട്ട് ചീഫ് സെക്രട്ടറി വരെയുള്ളവർ ഒരാളെയും ബഹുമാനിക്കണ്ട എന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. പിണറായി സർക്കാരിൻ്റെ ഈ ജനാധിപത്യ കേരളത്തിന്റെ ഏറ്റവും വലിയ സംഭാവന അതാ. ഞാൻ ഇവിടെ പ്രസംഗിക്കാൻ നിങ്ങൾ തോന്നണ്ട, ഇതെന്താ പാർട്ടി പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. ആയിരം വട്ടം പറഞ്ഞാണ് ഞാൻ പറഞ്ഞു. ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടുത്ത തലമുറക്ക് പഠിക്കാനുണ്ടാവും എ കെ ജി സെന്ററിൽ. ഞാനിനി എൻ്റെ വാപ്പാനോട് പോയി പറയും, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഉണ്ടോ? എന്തൊരു ദ്രോഹം! പൊതുപ്രവർത്തനം നിർത്തിക്കൊണ്ടിരിക്കുക പലരും. ആരെങ്കിലും അപമാനം സഹിക്കൂ? ഒരു വിഷയത്തിൽ ഇടപെടാൻ ചെന്നാൽ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ പണി നോക്ക്. ആയിക്കോട്ടെ സർ. എവിടെ പോയി ഈ പാർട്ടിയുടെ കരുത്ത്? ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, എല്ലാവരുടെയും അനുഭവമല്ലേ? അത് മാറ്റണം, അനുവദിക്കൂല. ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവോ? നിങ്ങളുണ്ടാവുമോ? നിങ്ങളുണ്ടാവുമെങ്കിൽ അത് മാറ്റും. ആരും ആരെയും അടിമകളാവരുത്. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയം നന്മക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയുമായിരിക്കണം. ഇന്നെന്താ സ്ഥിതി? ഇന്നെന്താ സ്ഥിതി? ആരാണ് ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്നത്? കോടീശ്വരന്മാരായ വില്ലേജ് ഓഫീസർമാരല്ലേ? വിജിലൻസാണ് ചെല്ലുമ്പോൾ ഒരു കോടി രണ്ട് കോടി അങ്ങോട്ട് വരുന്നത്. പാർട്ടി ഓഫീസിൽ അഴിമതി, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പൈസ കൊടുക്കാതെ ഒന്നും നടക്കാത്ത സ്ഥിതി. ഒരു ഇടതുപക്ഷ ഗവൺമെന്റിൽ ഇതുണ്ടാകാൻ പാടുണ്ടോ? മുമ്പുണ്ടായിട്ടുണ്ടോ? കുറച്ചൊക്കെ നടക്കും. പണം കൊടുക്കാതെ ഒന്നും നടക്കില്ല. ചോദ്യം ചെയ്യാൻ ആരുമില്ല. പാർട്ടി പ്രവർത്തകർക്കും സഖാക്കൾക്കും ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല.
അപമാനപ്പെടുത്തി വിടും. അപമാനപ്പെടുത്തിയാൽ എന്താണ് പിന്നെ ചെയ്യുക? പാർട്ടിയിൽ ലീഡർഷിപ്പിനോട് പരാതി പറയും. എല്ലാ പാർട്ടിയും, ഞാൻ സി പി എം എന്ന് മാത്രമല്ല, അതെന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ഈ സാധാരണ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നത് കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് അവർക്ക് കൂടുതൽ കിട്ടും. ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ സ്ഥിതി അത് തന്നെയാണ്. അപമാനപ്പെടുത്തുമ്പോൾ എല്ലാം പോരും. പിന്നെന്താ, പിന്നെ ഇവരെ സ്വാധീനിക്കണം. അതിനോ ബാക്ക് കൂടെ പൈസ കൊടുക്കും. എന്നോട് പറഞ്ഞൊരു D C C sorry D C member പറഞ്ഞിട്ടുണ്ട്, എന്താ ചെയ്യുക, നമ്മൾ പാർട്ടിനോട് പറയും നിങ്ങൾ എന്തെങ്കിലും കൊടുത്തൊന്നിട്ട് ഞാനൊന്ന് വിളിക്കാന്ന് പറയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെ എത്തി? എവിടെ എത്തി സഖാക്കളെ? അപ്പോ ജനങ്ങൾക്ക് ഇടപെടാനുള്ള എല്ലാ വാതിലുകളും ജനലുകളും ഈ കേരള സംസ്ഥാനത്തിൽ കൊട്ടിയടച്ചു ഈ ഗവൺമെന്റ്. അതിന്റെ ദുരന്തം അനുഭവിക്കുന്നു കേരളത്തിലെ ജനത. കയ്യും കാലും വെട്ടേണ്ടവനെ വെട്ടണം. എന്റേത് വെട്ടിയിട്ടൊരു കാര്യമില്ല. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു മാസം കേരളം മുഴുവൻ നടന്ന് പറയാനാ തീരുമാനം. ആയുസും ആരോഗ്യവും പടച്ചോൻ തന്നാല്.